Puthukkad മീൻ വളർത്തൽ കേന്ദ്രത്തിൽ അനധികൃതമായി മീൻ പിടിക്കുന്നത് ചോദ്യം ചെയ്ത ഉടമയെയും ബന്ധുവിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് ഏഴു വർഷം തടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. നന്ദിക്കര സ്വദേശികളായ തണ്ടശ്ശേരി വീട്ടിൽ സനീഷ്, സിദ്ധാർത്ഥൻ എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജ് ആർ കെ രമ ശിക്ഷിച്ചത്. നന്ദിക്കര മാടായി വീട്ടിൽ ശിവജി, ഭാര്യ സഹോദരൻ സുഭാഷ് എന്നിവരെ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നാണ് കേസ്. പ്രതികൾ ശിവജിയുടെ ഉടമസ്ഥതയിലുള്ള മീൻ വളർത്തുന്ന കുളത്തിൽ രാത്രിയിൽ മീൻ പിടിക്കുന്നത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണം. രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനേഴിന് രാത്രി പതിനൊന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പുതുക്കാട് സബ് ഇൻസ്പെക്ടർ കെ എസ് സന്ദീപിനായിരുന്നു അന്വേഷണ ചുമതല. S H O P V Baby കുറ്റപത്രം സമർപ്പിച്ചു. സനീഷ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ജോജി ജോർജ്, അഭിഭാഷകരായ പി എ ജെയിംസ്, എബിൻ ഗോപുരൻ, സൗമ്യ എന്നിവർ ഹാജരായി. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ നാലു മാസം അധിക തടവ് അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു.